തിരുവോണനാളിൽ കാരുണ്യ പ്രവർത്തനങ്ങളുമായി ഡിവൈഎഫ്ഐ ഉദരംപൊയിൽ യൂണിറ്റ് കമ്മിറ്റി. ചോക്കാട് ശാന്തി സദനം ആശ്രമത്തിലെ അന്തേവാസികൾക്ക് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണസദ്യയും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ curtains, Kalikavu road, Wandoor.
D Y F I unit secretary Nasimuddin, C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, C P I M local secretary K T Mujeeb, Udarampoyil branch secretary N Shafeeq, D Y F I മേഖലാ സെക്രട്ടറി റനീദ്, ലോക്കൽ കമ്മിറ്റി അംഗം നജ്മുദ്ദീൻ, ജിഷാൻ, ഫർഷിൻ, മുസമ്മിൽ ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.